സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
pattambi സബ്ജില്ലാതല സ്കൂൾ ശാസ്ത്രോത്സവം മൂന്ന് നാൾ പിന്നിട്ടു. അവസാന ദിവസമായ വെള്ളിയാഴ്ച സയൻസ്, സോഷ്യൽ സയൻസ് മേളയായിരുന്നു നടന്നത്. pattambi സബ്ജില്ലാതല സ്കൂൾ ശാസ്ത്രോത്സവം മൂന്ന് നാൾ പിന്നിട്ടു. അവസാന ദിവസമായ വെള്ളിയാഴ്ച സയൻസ്, സോഷ്യൽ സയൻസ് മേളകളായിരുന്നു നടന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ തരം വർക്കിംഗ് സ്റ്റിൽ മോഡലുകൾ എന്നിവയും ചാർട്ട് നിർമ്മാണം, മറ്റു സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട മോഡലുകളും ശാസ്ത്രമേളയിൽ ഇടം പിടിച്ചു. ശാസ്ത്രമേള ആസ്വദിക്കാനും കാണുവാനും മറ്റും ജനപങ്കാളിത്തവും അവസാന ദിവസമായ വെള്ളിയാഴ്ചയുണ്ടായിരുന്നു. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി working model, still model, improvised experiment, robotics and electronics, research type project, investigatory project എന്നിവ പതിനാറ് വേദികളിലായി അരങ്ങേറി. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ശാസ്ത്രോത്സവം വെള്ളിയാഴ്ച വൈകിട്ട് സമാപിക്കും.